ഹലോ, നമുക്കിന്ന് ഭരണങ്ങാനം പള്ളി വരെ പോയിട്ട് വരാം അല്ലേ?
ഉം, പോയിട്ട് വരാം.
അപ്പോൾ ശരി, നമുക്ക് പോവാം.
അപ്പോൾ ശരി.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വി ത്രീ ഹിയറിലേക്ക് സ്വാഗതം. പോണ വഴിക്ക് തലതിരിഞ്ഞൊരു മരമൊക്കെ കണ്ട് നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. അതുകൊണ്ട് ഓടിപ്പടച്ചാണ് പോണത്. ബസ് കിട്ടുമോയെന്നറിയത്തില്ല, പക്ഷേ ഓടി എത്തിയെങ്കിലും ബസ് കുറച്ച് ലേറ്റായിരുന്നു. നമ്മളവിടെ വന്ന് കുറച്ച് നേരം നിന്ന് അതിന് ശേഷം കേട്ടോ ബസ് വന്നാൽ. നമ്മുടെ കൂടെ ആൻറ്റിയുണ്ട് പോരാൻ. അപ്പോൾ ഇത് ഞാൻ ആൻറ്റി ഹായൊക്കെ കാണിക്കുന്നുണ്ട്. ആൻറ്റി ഒരു ഹായൊക്കെ പറഞ്ഞു. ഇത് നമ്മുടെ ഒരു അനിയത്തിക്കുട്ടിയാട്ടോ. ആൾ നമുക്ക് ഹായൊക്കെ തന്നു. ബസ്സിൽ തിരക്കായിരുന്നുകൊണ്ട് ആദ്യം നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ബസ് ഇറങ്ങി നമ്മളത് പള്ളിയിലേക്ക് നടന്ന് കയറുവാണ്. മൊത്തത്തിൽ മൂന്ന് വഴിയുണ്ട് കേട്ടോ പള്ളിയിലേക്ക് കയറി വരാൻ വേണ്ടി. ഈ ഇപ്പം നമ്മൾ വരുന്ന വഴി ഇതാട്ടോ പുതിയ പള്ളി. പിന്നെ ഇതുണ്ട് പള്ളിയുടെ ഫ്രണ്ടിൽ കൂടി സ്റ്റെപ്പുണ്ട്, അതുവഴി വരാം. അതല്ലെങ്കിൽ നമ്മുടെ കബറിടമുള്ള പള്ളിയുടെ സൈഡും വഴി വേറൊരു വഴിയുണ്ട്, അതുവഴിയും കയറി വരാം. ഇതാട്ടോ നമ്മുടെ പുതിയ പള്ളി. ഈ പള്ളിയുടെ ഇപ്പുറത്തെ വശത്ത്, അതായത് ഈ അരികു വശത്തായിട്ട് അൽഫോൻസാമ്മയുടെ ഒരു തിരുശേഷിപ്പുണ്ട് കേട്ടോ. അപ്പം അത് കാണാൻ വേ അത് കാണാൻ വേണ്ടിയിട്ടില്ല, അവിടെ പോയി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അങ്ങോട്ട് പോണത്. അപ്പോൾ വാ, നമുക്ക് പ്രാർത്ഥിച്ചിട്ട് വരാം. എനിക്ക് എപ്പോൾ ഇവിടെ വന്നാലും മനസ്സിനൊരു സമാധാനം കിട്ടും കേട്ടോ. കാരണം ഞാൻ എപ്പോൾ വന്നാലും ഇവിടെ കയറി കുറച്ച് നേരം പ്രാർത്ഥിക്കാണ്ട് പോകത്തില്ല. അത്രയ്ക്കൊരു പീസ്ഫുൾ മൈൻഡ് കിട്ടാൻ വേണ്ടി ഈ ഒരു അൽഫോൻസാമ്മയുടെ തിരുശേഷിപ്പുള്ള സ്ഥലം നമ്മളെ സഹായിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് വന്ന് പ്രാർത്ഥിച്ച് നോക്ക്, മനസ്സിനൊരു ആശ്വാസമൊക്കെ കിട്ടുക ആ സ്ഥലത്തുനിന്ന്. അത് അൽഫോൻസാമ്മയുടെ ഒരു അനുഗ്രഹമായിരിക്കാം. നോക്കിയേ, ഇവിടെ വെളിയിലിറങ്ങിയിട്ട് നോക്കുമ്പോൾ നല്ല രസമുണ്ടല്ലേ പള്ളി കാണാനായിട്ട്. നിറയെ മേഘങ്ങളൊക്കെ ആയിട്ട് പള്ളി നല്ല തലയെടുപ്പോടെ നിൽക്കുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പള്ളിയുടെ സൈഡും വഴി വേറൊരു വഴിയുണ്ട് കേട്ടോ, അതുവഴി പോകാമെന്നാണ് വിചാരിക്കുന്നത്. രണ്ട് വശത്തുമുണ്ട് ഇതുപോലത്തെ റോഡ്, അപ്പുറത്തെ വശത്തുമുണ്ട്. അപ്പോൾ ഇതുവഴി കുറച്ചങ്ങ് നടക്കണം. നടന്ന് വരുമ്പോൾ അരികെ കൂടി പുല്ലും ചെടിയും ഒക്കെ നമുക്ക് കാണാം കേട്ടോ. നല്ലൊരു പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നൊരു സ്ഥലം പോലെയുണ്ട്. നല്ല കാറ്റും വെളിച്ചവും ഒക്കെയാണ്. അപ്പോൾ അമ്മയും ആൻറ്റിയും അതുവഴി പതിയെ നടന്നു വരുന്നുണ്ട്. ഞാൻ കുറച്ച് മുന്നിലൊക്കെ ഇങ്ങ് നടന്നു. ഇതാണ് നമ്മുടെ അൽഫോൻസാമ്മയുടെ കബറിടമുള്ള പള്ളി. അപ്പോൾ നമുക്ക് പള്ളിക്കകത്തൊക്കെ കയറാം. ഇപ്പോൾ തിരക്ക് കുറവാട്ടോ, കാരണം സീസൺ അല്ലല്ലോ. ആ സമയമൊക്കെ ആണെങ്കിൽ ഭയങ്കര ആളായിരിക്കും. വെളിയിൽ പള്ളിയുടെ സൈഡായിട്ട് ഒരു ഗ്രോട്ടോ ഒക്കെ ഉണ്ട്. അതിന് ഒരു ചെറിയ കുളവും അവിടെ മീനും ഒക്കെ ഉണ്ട്. ഇത് പള്ളിയുടെ പുറം ഭാഗമാണ്.
നല്ല തണുപ്പും കാറ്റും ഒക്കെ ആയിട്ട് ഒരു ശാന്തമായ ഒരന്തരീക്ഷമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സ്ഥലമൊക്കെ. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട് കേട്ടോ. പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചു ഒക്കെ കഴിഞ്ഞ് നമ്മൾ വെളിയിലിറങ്ങി. അകത്ത് നമുക്ക് ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല കേട്ടോ ക്യാമറയൊന്നും. നമ്മൾ പ്രാർത്ഥിച്ചിറങ്ങി ഇനി നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ നല്ല മേഘമൊക്കെ വരുന്നുണ്ട്, മഴയൊക്കെ വരുമെന്നൊക്കെ പറയുമായിരുന്നു ഞങ്ങൾ. ഇതിന് ഗ്രൗണ്ടിൽ തന്നെയായിട്ട് സ്കൂളുണ്ട് കേട്ടോ. പിന്നെ നമ്മളിപ്പുറത്തെ സൈഡും വഴിയുള്ള വഴിയാണ് താഴേക്ക് ഇറങ്ങി പോരുന്നത്. അവിടെ നമുക്ക് ബസ് സ്റ്റോപ്പുണ്ട്. ഇത് നോക്കി അൽഫോൻസാമ്മയുടെ കുറേ രൂപങ്ങളെല്ലാം ഫോട്ടോസൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. എല്ലാം കണ്ട് നമ്മൾ താഴേക്ക് ഇറങ്ങി. അപ്പുറത്തെ വശത്ത് പോവുകയാണെങ്കിൽ മ്യൂസിയമൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങോട്ടൊന്നും പോകാൻ നിന്നില്ല, കാരണം നമ്മുടെ ബസ് ഇപ്പോഴായിരുന്നു. അപ്പോൾ അമ്മയും ഞാനും ഇതുവഴി താഴേക്ക് ഇറങ്ങി. നിറയെ വണ്ടിയൊക്കെ പോകാൻ വരികയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ആൻറ്റി ഞങ്ങളുടെ അടുത്തുനിന്ന് ടാറ്റയും പറഞ്ഞു പോയി. ആൻറ്റി വേറെ വഴിക്കായിരുന്നു കേട്ടോ. അമ്മയും ഞാനും കൂടി ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. അവിടെ വന്നപ്പോൾ ബസ് വരാൻ ഇനിയും സമയം.
നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് ബസ് നോക്കിയിരിക്കുക. കുറേ ടൈമുണ്ട് നമുക്ക് ബസ് വരാൻ വേണ്ടിയിട്ട്. നമുക്കിങ്ങനെ ബസ്സൊക്കെ നോക്കിയിരിക്കാം. വഴിയെ പോകുന്ന വണ്ടിയും ഒക്കെ കണ്ട്.
അങ്ങനെ കുറേ നേരം വണ്ടിയൊക്കെ കണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കിയിരുന്ന്. പിന്നെ അവിടെ ഒരു ബേക്കറിയിൽ പോയി ഒരു ഫൈവ് സ്റ്റാറൊക്കെ വാങ്ങി. അപ്പോഴത്തേക്കും ബസ് വന്നു. പിന്നെ ബസ്സിൽ കയറി. എങ്ങനെ പോയാലും വെയിലുള്ള ഭാഗത്തോ എനിക്ക് സീറ്റ് കിട്ടത്തുള്ളൂ. വെയിലില്ലാത്തവിടെ നോക്കിയിരുന്നാൽ പോലും ഞാൻ ഞാനിരിക്കുന്നിടത്തായിരിക്കും വെയിൽ വരുന്നത്. അങ്ങനെ ചൂട് കാറ്റൊക്കെ അടിച്ച് കാടും മടിയും പുഴയൊക്കെ കടന്ന്, ഡോറ പറയുന്ന പോലെ പാലവും പുഴയൊക്കെ കടന്ന് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. ഫുള്ള് വെയിലും കൊണ്ടാണ് കേട്ടോ പോകുന്നത്, ചുമ്മാതെയല്ല. എന്നിട്ട് ദേ നമ്മളിവിടെ ഇറങ്ങി വീട്ടിലേക്ക് നടക്കുകയാണ്. അങ്ങോട്ട് ഓടിപ്പിടിച്ച് പോയെങ്കിലും തിരിച്ച് നമ്മൾ പതിയെ കേട്ടോ വന്നേ. അപ്പോൾ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ വിശേഷം. എല്ലാവരും സമയം കിട്ടുമ്പോൾ അൽഫോൻസാമ്മയുടെ അടുത്ത് പോവുക, പ്രാർത്ഥിക്കുക, അനുഗ്രഹങ്ങൾ മേടിക്കുക, അത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.